എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ തിരുവെങ്കിടം പാനയോഗത്തിന്റെ ആചാര്യൻ ഗോപി വെളിച്ചപ്പാട് അനുസ്മരണവും പാനയോഗം വാദ്യകലാ പുരസ്കാരങ്ങളുടെ സമർപ്പണവും നടന്നു. ഗുരുവായൂർ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മേളപ്രാമാണികൻ പെരുവനം കുട്ടന്മാരാർ അധ്യക്ഷനായി. ഗോപി വെളിച്ചപ്പാട് സ്മാരക പുരസ്കാരം സദനം വാസുദേവന് തന്ത്രി സമ്മാനിച്ചു. ചങ്കത്ത് ബാലൻ നായർ പുരസ്കാരം രാമചന്ദ്രൻ പുത്തൻവീട്ടിൽ, എടവന മുരളീധരൻ പുരസ്കാരം കോട്ടയ്ക്കൽ പ്രസാദ്, കല്ലൂർ ശങ്കരൻ പുരസ്കാരം പരപ്പിൽ വേലായുധൻ, അകമ്പടി രാധാകൃഷ്ണൻ നായർ പുരസ്കാരം കലാമണ്ഡലം ഹരിനാരായണൻ എന്നിവർക്കും വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സുരേന്ദ്രൻ വെളിച്ചപ്പാടിനെയും ശ്രീധരൻ വെളിച്ചപ്പാടിനെയും മോഹൻദാസ് ഏലത്തൂരിനെയും കൊച്ചു നാരായണിയമ്മയെയും കമലാക്ഷിയമ്മയെയും ആദരിച്ചു. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, ശശി വാറണാട്ട്, കെ പി ഉദയൻ, ശോഭ ഹരിനാരായണൻ, ബാലൻ വാറണാട്ട്, രവി ചങ്കത്ത്, ഗുരുവായൂർ ജയപ്രകാശ്, ഷൺമുഖൻ തെച്ചിയിൽ, പ്രഭാകരൻ മണ്ണൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ച മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, മഹാത്മാ കെ കരുണാകരൻ സ്മാരക പുരസ്കാരം നേടിയ കെ പി ഉദയൻ എന്നിവരെ ഗുരുവായൂരിന്റെ സ്നേഹാദരം നൽകി അനുമോദിച്ചു. വിവിധ കലാകാരന്മാരുടെ സംഗമവേദിയായി ആരവവും ആഹ്ലാദവും പങ്കിട്ട വേദിയിൽ ചികിത്സാ ധനസഹായ വിതരണവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ എടവന, ദേവിദാസ് എടവന, മുരളി അകമ്പടി, പ്രഭാകരൻ മൂത്തേടത്ത്, രാജൻ കോക്കൂർ, ഇ ഹരീഷ്, രാജൻ കലാമണ്ഡലം, രാമകൃഷ്ണൻ എളയത്, കല്ലൂർ ബാബു, കല്ലൂർ സുരേഷ്, ജയൻ മേനോൻ, O V Rajesh, Chandran P T, K Narayanan Nair, K Ravikumar എന്നിവർ നേതൃത്വം നൽകി.